മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കാഴ്ചയുടെ വർണ്ണം വിസ്മയങ്ങൾ നേരിട്ടറിഞ്ഞില്ലെങ്കിലും എന്റെ കേരളം പ്രദർശന വിപണന മേള തൊട്ടും കേട്ടും മനസ്സിലാക്കി തിരൂരങ്ങാടി തൃക്കുളം സ്കൂളിലെ ബ്രെയിലി സാക്ഷര വിദ്യാർത്ഥികൾ. ആടിയും പാടിയും മത്സരങ്ങളിൽ പങ്കെടുത്തും ഇവർ മേളയുടെ ഭാഗമായി. കമ്പ്യൂട്ടർ പ്രവർത്തിപ്പിച്ചും ബ്രെയിലി ലിപിയിൽ എഴുതിയും വായിച്ചും അവർ കാഴ്ചക്കാരുടെ ഹൃദയം കീഴടക്കി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ആടിയും പാടിയും മത്സരങ്ങളിൽ പങ്കെടുത്തും ഇവർ മേളയുടെ ഭാഗമായി. കമ്പ്യൂട്ടർ പ്രവർത്തിപ്പിച്ചും ബ്രെയിലി ലിപിയിൽ എഴുതിയും വായിച്ചും അവർ കാഴ്ചക്കാരുടെ ഹൃദയം കീഴടക്കി. പ്രദർശന വിപണന മേള തുടങ്ങിയതു മുതൽ സാക്ഷരതാ മിഷൻ സ്റ്റാളിൽ സ്കൂളിലെ നാല് വിദ്യാർത്ഥികൾ മേള കാണാൻ എത്തുന്നവർക്ക് അവരുടെ ബ്രെയിലി ലിപിയും മറ്റു ഉപകരണങ്ങളും പരിചയപ്പെടുത്തുന്നുണ്ട്. തൃക്കുളം സ്കൂളിൽ ഇരുപത്തഞ്ചോളം വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. ഇവരെ ഫുട്ബോൾ, ക്രിക്കറ്റ് എന്നിവ കളിക്കാനും പഠിപ്പിക്കുന്നുണ്ടെന്ന് സ്റ്റാളിലെത്തിയ സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ദീപ ജെയിംസ് പറഞ്ഞു. മറിയുമ്മോ ആണ് വിദ്യാർത്ഥികളുടെ ഇൻസ്ട്രക്ടർ. വിദ്യാർത്ഥി കൂട്ടത്തിൽ നിന്നും സജീവമായ കലാകാരിയായ ശ്രുതി തനിക്കിഷ്ടമായ കലാകാരനായ ദളപതി വിജയിയെ നേരിൽ കാണണമെന്ന ആഗ്രഹവും പങ്കുവച്ചു. സാക്ഷരതാ മിഷന്റെ ദീപ്തി പദ്ധതി പ്രകാരമാണ് ബ്രെയിലി സാക്ഷരത. ജില്ലയിലെ സാക്ഷരത പഠിപ്പിക്കുന്ന ഏക സ്കൂൾ കൂടിയാണ് തിരൂരങ്ങാടി തൃക്കുളം സ്കൂൾ. Vettam News Malappuram.